നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഗുരുവായൂരമ്പലത്തിന്റെ നടയിൽ തന്നെയാണ്, കിഴക്കേ നടയിലാണ് നിൽക്കുന്നത്. ഇന്ന് ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരക്ക് കൂടുതൽ തന്നെയാണ്. ശനിയാഴ്ചയാണ്, ആൾക്കാരുടെ തിരക്കുണ്ട്. മാർച്ച് മാസത്തിലെ പൊതുവേ തിരക്ക് കുറയേണ്ടതാണ്. പക്ഷെ എന്നാലും പരീക്ഷ ബാധകമല്ലാത്ത ആളുകളും ഉണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കാം തിരക്കുണ്ട്. ഇന്നലെ ഗുരുവായൂരപ്പൻ മത്സ്യമൂർത്തി ആയിട്ടായിരുന്നു കേട്ടോ, അമ്പലത്തിനകത്ത് മത്സ്യമൂർത്തി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു നിമിഷം നമുക്ക് മത്സ്യമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചു തൊഴാം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ദീപാനിൽകുമാർ എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, ഓൺലൈൻ വഴിപാട് ബുക്ക് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ദേവസ്വത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വഴിപാടിൻ്റെയും ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെയാണ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ചില ആളുകൾ ഇപ്പോൾ പറയുന്നുണ്ട്, ചില വഴിപാടുകളെല്ലാം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് അവസാനം പേയ്മെൻറ്റിൻ്റെ ആ സെക്ഷൻ എത്തുമ്പോഴേക്കും ശരിയാവുന്നില്ല എന്നുള്ളത്. ട്രൈ ചെയ്ത് നോക്കൂ, മാക്സിമം എന്തായാലും ശരിയാവുന്നുണ്ടാവും. ദേവസ്വം അധികൃതരോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് വെബ്സൈറ്റിൻ്റെ താൽക്കാലികമായ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, ശരിയാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണിക്ക് അല്ലാതെ സാധാരണ എല്ലാ മാസങ്ങളിലെയും രോഹിണി നക്ഷത്രത്തിലെ ഗുരുവായൂർ അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങൾക്കെല്ലാം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ ദർശന സമയത്തിന്റെ ക്രമീകരണങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ല കേട്ടോ. പൂജാ ക്രമീകരണങ്ങളിലോ ദർശന സമയങ്ങളിലോ ഒന്നും മാറ്റമില്ല. സാധാരണ പോലെ തന്നെയാണ്. അഷ്ടമിരോഹിണിയുടെ അന്ന് മാത്രമാണ് ആഘോഷങ്ങളായിട്ട് നടക്കുന്നത്. പിന്നെ വരുന്ന ഒരു രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് അക്ഷയ തൃതീയയുടെ അന്നാണ്. അക്ഷയ തൃതീയയുടെ അന്ന് രണ്ടു നേരം കാഴ്ച ശിവേലിയുണ്ട്. ബലരാമസ്വാമിയുടെ പിറന്നാളാണെന്ന് നമുക്കറിയാലോ. അപ്പൊ ആ ദിവസവും രണ്ടു നേരം കാഴ്ച ശിവേലിയുണ്ട്. അത് മാത്രമാണ് പ്രത്യേകമായിട്ടുള്ളത് കേട്ടോ. അനുശ്രീ എന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മ എന്ന് പറയുന്നത് രാധാദേവിയാണോ, രാധാദേവി ആയിട്ടാണോ സങ്കല്പിക്കുന്നത്? അല്ല കേട്ടോ, ഭഗവാന്റെ അനിയത്തി ഭാവത്തിലാണ് അവിടെ പൂജ നടക്കുന്നത്. പക്ഷെ രാവിലെ ദുർഗാദേവിക്കും വൈകിട്ട് ഭദ്രകാളിക്കുമാണ് കേട്ടോ. അവിടെ ഭദ്രകാളി സങ്കല്പത്തിലുമാണ് പുഷ്പാഞ്ജലിയൊക്കെ നടക്കുന്നത്. പക്ഷെ ഭഗവാന്റെ അനിയത്തി ഭാവം എന്നാണ് പറയാറുള്ളത്. അത് ഒരിക്കലും രാധാറാണി അല്ല. പക്ഷേ ശ്രീ രാധികാദേവി, യശോദമ്മയും എല്ലാവരും ഭഗവാന്റെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. പല ഭക്തജനങ്ങളുടെയും ഒരു എന്താ പറയാ, അവരെല്ലാവരും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും അങ്ങനെയാണ്. മേൽപ്പത്തൂരൊക്കെ പറയാറുണ്ട് രാധാസമേതനായ ശ്രീ ഗുരുവായൂരപ്പനാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. അപ്പൊ അവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടെന്ന് തന്നെ വേണം നമ്മൾ അനുസ്മരിക്കാനായിട്ട്. ശ്രീരാജ് ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരമ്പലത്തിലെ ക്ഷേത്രപാലന്റെ പ്രതിഷ്ഠ എവിടെയാണെന്ന്. ക്ഷേത്രപാലന്റെ പ്രതിഷ്ഠയായിട്ടല്ല കേട്ടോ, ബലിക്കല്ല് തൂവുന്നതില് ക്ഷേത്രപാലന് ബലിക്കല്ല് തൂവല് ഉണ്ടെന്ന് പറഞ്ഞു കേട്ട്, ഹവിസ് തൂവലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതല്ലാതെ പ്രതിഷ്ഠയായിട്ടില്ല കേട്ടോ. സൗമ്യ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ നമ്മുടെ മേൽശാന്തിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത് ധന്വന്തരിയുടെ അമ്പലത്തിലാണ്. ധന്വന്തരിയുടെ അമ്പലത്തിലാണ് അദ്ദേഹം ഇപ്പം മേൽശാന്തിയായിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇനി മേൽശാന്തി സ്ഥാനത്തേക്ക് ഇവിടെ ചാർജ് ഏൽക്കാനായിട്ട് അദ്ദേഹം വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ധന്വന്തരി ക്ഷേത്രം നമ്മൾ ഇന്നലെ കാണിക്കുകയുണ്ടായി. പക്ഷേ ആ ധന്വന്തരി ക്ഷേത്രത്തിനെ കുറിച്ച് വിശദമായിട്ട് പറയുകയോ അതല്ലെങ്കിൽ വിഷ്വൽസ് കാണിക്കുകയോ ചെയ്തില്ല. അതെന്താ ഉണ്ടായെന്നറിയോ? അദ്ദേഹം ഈ മിനിയാന്ന് ഇങ്ങോട്ട് ചുമതല അദ്ദേഹത്തിനാണ് അടുത്ത നരക്കെന്ന് അറിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇന്നലെ തന്നെ നമുക്ക് ഇന്റർവ്യൂ ശരിയായി. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇന്റർവ്യൂ ശരിയാവും. എല്ലാ മേൽശാന്തിമാരുടെ ഇന്റർവ്യൂ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ചെയ്യാറുണ്ട്. ഞാനല്ല കേട്ടോ, ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് ചുമതല ഏറ്റതിന് ശേഷം ആ ഒരു ഭജന ഇരിക്കേണ്ട കാലയളവിൻ്റെ ആ ഒരു സമയമാവുമ്പോഴാണ് നമുക്കത് ശരിയാവാറുള്ളൂ. ഇന്നലെ എന്തോ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് ശരിയായി. അതും ഇന്നലെ രാവിലെ 9 മണി വരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം, ഒരു വിളിയും ഒരു അനുഗ്രഹവും ഒക്കെ കിട്ടിയത്. അപ്പോൾ ആ ഒരു പരിഭ്രമത്തിലെ ഞങ്ങൾക്കത് ഉൾക്കൊള്ളിക്കണം എന്നുള്ളത് ഞങ്ങൾ വിട്ടുപോയതാണ്. ശരിയാണ് കേട്ടോ, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ നെല്ലുവായി ക്ഷേത്രത്തിലേക്ക്. എരുമപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ഏകദേശം ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത്, 20 ഉണ്ടാവില്ല, അതിനടുത്തേ ഉള്ളൂ. ഇവിടുന്ന് വടക്കാഞ്ചേരി റൂട്ടിലാണ് കേട്ടോ. അവിടെയാണ് ഈ ഒരു നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം ഉള്ളത്. ധന്വന്തരി ഭാവത്തിലാണ് അവിടെ മുക്കുടി നിവേദ്യമാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ രോഗശാന്തിക്ക് അവിടെയും കൂടി തൊഴണം എന്നാണ് പറയാം. നെല്ലുവായി ഏകാദശി വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്, വൈകുണ്ഠ ഏകാദശിയാണ്. അവിടെ ഗംഭീര ആഘോഷങ്ങളൊക്കെ നടക്കാറുണ്ട്. നല്ലൊരു അമ്പലമാണ്, പക്ഷെ കാണിച്ചു തരാൻ വിട്ടുപോയി, ക്ഷമിക്കൂ. അപ്പൊ ഇനി അതിനായിട്ട് ധന്വന്തരി മൂർത്തി നമ്മളെ ഒരു തവണ എങ്കിലും അവിടെ കൊണ്ടുപോകട്ടെ എന്ന് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. അടുത്ത ചോദ്യം, അഞ്ജന കൃഷ്ണേന്ദു എന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ റിങ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ കയ്യിലെ, ആ റിങ് കുട്ടി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അതുപോലെ നമ്മളെ നാഗക്കാവ് കാണിച്ചിട്ട് നാഗക്കാവും സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അപ്പം നമ്മളുടെ പ്രേക്ഷകരിലേക്ക് നമ്മളുടെ ഒരു പരിപാടി ശരിക്കും നല്ലോണം ഡീപ്പായിട്ട് തന്നെ മനസ്സിലേക്ക് ചെല്ലുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അഞ്ജന ഈ പറഞ്ഞത്. വളരെ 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 thank you Anjana. കാരണം എനിക്ക് സന്തോഷമായി ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ. കുട്ടി അത് വളരെ മനസ്സിരുത്തി വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കാണുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ തന്നെ ഗുരുവായൂരപ്പൻ ആ ഒരു സ്വപ്നത്തിലും കൂടി ഈ ഒരു പ്രോഗ്രാമും ഈ ഒരു ഇതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പം എന്തായാലും വളരെ നന്ദി കേട്ടോ. അടുത്ത ചോദ്യം ഇനിയൊരു തിരുത്താണ് കേട്ടോ. പാൽപ്പായസം ഇന്നലെ ഞാൻ അര ലിറ്റർ 46 രൂപയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും ചുരുങ്ങിയ എമൗണ്ട് 46 രൂപ എന്നുള്ളതാണ് കേട്ടോ. അര ലിറ്റർ ഇല്ല, അതിൽ കാൽ ലിറ്ററിനാണ് 46 രൂപ വരുന്നത്. അര ലിറ്ററിന് 92 രൂപയാണ് കേട്ടോ വരുന്നത്. അര ലിറ്ററിൻ്റെ പാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് 92 രൂപയുടെ പാൽപ്പായസമാണ് അതിൽ ഉണ്ടാവുക. അപ്പം അത് ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ 92 രൂപയ്ക്ക് ഒരു ലിറ്റർ എന്നാണ് പറഞ്ഞത്, അല്ല അര ലിറ്ററാണ്. പക്ഷെ 46 രൂപയാണ് ഏറ്റവും മിനിമം എമൗണ്ട് പാൽപ്പായസം ഷീട്ടാക്കാനായിട്ട് വേണ്ടത്.
അഖി സജയ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സോപാനത്തിന്റെ അടുത്തേക്ക് എപ്പോഴാണ് ദർശനം ഉണ്ടാവുക എന്ന്. ഇപ്പോഴൊക്കെ അത് ഭാഗ്യം പോലെന്നേ പറയാൻ പറ്റുള്ളൂ. മുമ്പൊക്കെ വളരെ ചില ദിവസങ്ങളിൽ മാത്രമാണ് ഈ മണ്ഡപത്തിന്റെ അതിലൂടെ തൊഴിയിച്ചിട്ട് വിടുന്നത്. ഏകാന്തമായിട്ട് വിടുക എന്നാ പറയുക അതിനെ. ഏകാന്തം വിടല് വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. മിക്കവാറും ഒക്കെ നമുക്ക് സോപാനത്തിന്റെ അവിടെയും കൂടി തൊഴുതിട്ടേ പോരേണ്ടി വരാറുള്ളൂ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് തിരക്ക്, അനിയന്ത്രിതമായ തിരക്കുള്ള കാരണം കൊണ്ട് മണ്ഡപത്തിന്റെ അടുത്തു നിന്ന് തന്നെ ഭക്തജനങ്ങളെ എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ സോപാനത്തിൽ പോകാൻ സാധിക്കാത്തത്. അത് ദേവസ്വം അധികൃതരുടെ കുഴപ്പം കൊണ്ടല്ല, അധികം പേരെ തൊഴിയിക്കേണ്ടി വരുമ്പോഴേ പെട്ടെന്ന് തൊഴുത് നീങ്ങണമെങ്കിൽ സോപാനത്തിന്റെ അതിലൂടെ ചുറ്റി വരുമ്പോഴേക്കും ഒരുപാട് സമയം പോവുമല്ലേ. അപ്പം അത്രയും ഭക്തജനങ്ങളെ നമുക്ക് കുറച്ചേ തൊഴിയിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അപ്പം തിരക്കിനനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, മാർച്ച് മാസമാണ്, എന്നിട്ടാണ് ഈ ഒരു തിരക്ക്. മഞ്ജു ആൻഡ് അഞ്ജലി ഫ്രം കോഴിക്കോട്, അവരുടെ ചോദ്യമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയൊരു ചോദ്യമായിരുന്നു. തീർത്ഥക്കുടം കൊണ്ട് തുലാഭാരത്തിന് എത്ര രൂപയാവും എന്നാണ് ചോദിച്ചിരുന്നത്. തീർത്ഥക്കുടത്തിന്റെ തുലാഭാരത്തിന് ഒരു തവണ തുലാഭാരം ചെയ്യാൻ 50 രൂപയാണ് കേട്ടോ. തട്ടിൽ പണം അടക്കം വരുമ്പോൾ അതിനേക്കാളും കൂടും, 200 രൂപയിലും താഴെ എന്തായാലും വരുള്ളൂ. അത് കിലോഗ്രാമിന്റെ കണക്കല്ല, ഒരു തീർത്ഥക്കുടത്തിന് ഒരു തീർത്ഥക്കുടം വെച്ചിട്ടാണ് ചെയ്യുക, അതിന് 50 രൂപ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു തവണ തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കാൻ മാക്സിമം 200 രൂപയേ വരുള്ളൂ നമുക്ക്. തട്ടിൽ പണം എന്ന് പറഞ്ഞിട്ട് വെക്കലും കൂടി ഉണ്ട്. അത് തട്ടിൽ വെക്കലല്ല, അത് ആ ഷീട്ട് അടിച്ചിട്ട് അതിൽ തന്നെ ഉണ്ടായിരിക്കും. ആ എമൗണ്ടും കൂടി കണക്കാക്കുമ്പോൾ 200 രൂപയിലും താഴെ എന്തായാലും വരുള്ളൂ കേട്ടോ. ഉഷാ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ചേച്ചിയാണ്. ആ ചേച്ചി ചോദിച്ചത് നാരായണാലയത്തിൽ നമുക്ക് നാരായണീയം വായിക്കണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അന്ന് നമ്മളുടെ ആ നാരായണാലയം വീഡിയോയിൽ കണ്ട സ്വാമിജിയില്ലേ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ നമ്പർ വേണമെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അദ്ദേഹത്തിൻ്റെ നമ്പർ തരാം, അപ്പം നേരിട്ട് വിളിച്ച് ബുക്ക് ചെയ്യാം കേട്ടോ. അൻഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകുന്ന ആ ഒരു പഞ്ചസാര ഉണ്ടല്ലോ, നേതിച്ച പഞ്ചസാര, അത് നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ ചെന്ന് ഉപയോഗിക്കുന്നത്? എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ചായയിലോ കാപ്പിയിലോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ആ പഞ്ചസാര കഴിക്കാം കേട്ടോ. നമുക്ക് ആ പഞ്ചസാര നമ്മുടെ അകത്തേക്ക് എത്തണം എന്നേ ഉള്ളൂ. വെണ്ണ അതുപോലെ ഇവിടുന്ന് നിവേദിച്ച വെണ്ണയൊക്കെ കിട്ടുമല്ലോ, അത് നമ്മൾ ദോശയിലൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. വെണ്ണ കൂട്ടിയിട്ടുള്ള ദോശയുണ്ടല്ലോ, അങ്ങനെ നമ്മളത് അകത്തേക്ക് നമുക്ക് വെറുതെ പഞ്ചസാര കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാപ്പിയിലോ ചായയിലോ ഒക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടൊന്നും ഒരു വിരോധമില്ല കേട്ടോ. ഭഗവാന്റെ പ്രസാദമാണെന്ന് നമ്മൾ നല്ലോണം മനസ്സിൽ വിചാരിച്ച് കഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഉണ്ണികൃഷ്ണൻ CV എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, പറയുന്നത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടെന്ന്. അങ്ങേക്ക് എന്താണ് പറയുന്നത് മനസ്സിലാവാൻ പ്രയാസം ആയി തോന്നിയത് എന്നുള്ളതൊന്ന് വ്യക്തമാക്കി തരൂ. കാരണം ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ ഞാൻ ചില ഭാഗങ്ങളിൽ വളരെ സ്പീഡ് കൂടുന്നുണ്ട് എൻ്റെ സംസാരം എന്ന് പറയുന്നുണ്ട്, അപ്പോൾ വ്യക്തമാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്ന പ്രേക്ഷകർ കറക്റ്റായിട്ട് ഇന്ന ഭാഗം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറയാറുണ്ട്. അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പറയണത് മനസ്സിലാവണില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താണ് എൻ്റെ ഭാഗത്ത് നിന്ന് വന്നതെന്ന് എനിക്കറിയില്ല, അതൊന്ന് വ്യക്തമാക്കി തരണം കേട്ടോ. അടുത്ത ചോദ്യം.
സുമി ശ്രീദേവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗോരോചനം ഗുരുവായൂരപ്പനെ എങ്ങനെയാണ് സമർപ്പിക്കാന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കൊടിമരത്തിന്റെ ചുവട്ടിലെ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഗോരോചനത്തിന്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഗോരോചനത്തിന്റെ ഉപയോഗം കളഭാട്ടത്തിന്റെ കളഭത്തിലേക്ക് എടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ സ്വീകരിക്കുമെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് വേണ്ട പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന എല്ലാം അത് ദേവസ്വം ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് വരുത്തുന്നതോ ആണ്. അതല്ലാതെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്നതല്ല. അതിൻ്റെ കാരണം കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് ഇന്ന ആൾക്കാരെ കൊണ്ടുവരും എന്നുള്ളത് നമുക്ക് ദേവസ്വത്തിന് മുൻകൂട്ടി അറിയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതെല്ലാം നിശ്ചിത ക്രമത്തിൽ ഓൾറെഡി ഇവിടെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുക്കില്ല എന്ന് പറയണത്. പക്ഷെ നമുക്ക് ഗുരുവായൂരപ്പനെ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം കൊടുക്കാം. അതെല്ലാം ഗുരുവായൂരപ്പൻ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഗോരോചനം കൊടുക്കുന്നതുകൊണ്ടൊന്നും ഒരു വിരോധവുമില്ല. ഇവിടെ കൊടിമരത്തിന്റെ ചുവട്ടിലെ ഭണ്ണാരത്തിന്റെ മുകളിൽ വയ്ക്കാം. അതല്ല നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിലോ സോപാനത്തിലോ വയ്ക്കാം കേട്ടോ. നമ്മളിങ്ങനെ നടക്കിൽ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ പല ആളുകളും വന്ന് നമ്മളോട് അടുത്ത് സംസാരിക്കണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഭക്തൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഗുരുവായൂരപ്പൻ എന്താ ഭക്തകൾ മാത്രമേ ഉള്ളൂ ഭക്തന്മാരില്ലേന്ന്, നമ്മൾ പറയുന്ന എല്ലാം സ്ത്രീകളാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കാണിക്കുന്നവരെല്ലാം സ്ത്രീകളാണല്ലോ എന്ന്. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നവരിൽ അധികവും സ്ത്രീകളാണ്. പിന്നെ അറിയാവുന്ന ആളുകൾ, അതല്ലാതെ ചില സാറന്മാർ വരാറുണ്ട്. പക്ഷെ അവർ ജസ്റ്റ് ഒന്ന് കാണാറുണ്ടോ നന്നാവാറുണ്ടോ പറഞ്ഞിട്ട് സ്പീഡിൽ പോവാറേ ഉള്ളൂ. അല്ലാതെ നമ്മളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്ന് നിൽക്കാറില്ല. അതുകൊണ്ടാണ് അവരെ ഒന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതെ വരുന്നത്. ഗുരുവായൂരപ്പന് ഭക്തന്മാരുണ്ട്, ഭക്തകളും ഉണ്ട്. പക്ഷെ ഗുരുവായൂരപ്പന് അമ്മമാരോട് കുറച്ചധികം സ്നേഹം ഉണ്ടെന്നാട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഇതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് വിട്ടുപോയ ഏതെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുക തന്നെ വേണം, ഞാൻ മറന്നു പോണതാണ്. അപ്പോൾ കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും നടയിലെ വിശേഷങ്ങളും വിഷ്വൽസും ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ.